ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോയിലൊരു മനുഷ്യൻ ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് വളരെ തെറ്റായ രീതിയിൽ അഭിപ്രായം പറയുന്നത് കേട്ടു. അപ്പോൾ അതിനെക്കുറിച്ച് എൻ്റെ വിയോജിപ്പ് നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഈ വീഡിയോയിൽ കൂടി ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
അദ്ദേഹം പറയുന്നത്.
ഇതിപ്പം മനുഷ്യവർഗത്തിന്റെ മാതൃകാ പുരുഷനായിട്ടാണ് യേശു ക്രിസ്തുവിനെ നമ്മൾ ചെയ്യുന്നത്.
Good, very good.
Okay,
But ആ മാതൃകയെ പിൻപറ്റണമെന്നുണ്ടെങ്കിൽ മതം പറയുന്നത് കേൾക്കണോ, അദ്ദേഹം പറയുന്നത് കേൾക്കണോ?
യേശു ക്രിസ്തു പറഞ്ഞത് അതാണ് യാഥാസ്ഥിതി, അതാണ് യാഥാസ്ഥിതി.
ആര് കേൾക്കുന്നു? ഒരാളെ കാണിച്ചതാ. ആ
പക്ഷെ ഇവിടെ ഇങ്ങനെ അതുപോട്ട്. അപ്പം അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകാൻ അവൻ അധികാരം തന്നു എന്ന് പറയപ്പെടുന്ന അധികാരത്തിലേക്ക്
യെസ്, അതിന്റെ എക്സ്പ്ലനേഷൻ പറയാം. നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ഫിസിക്കലി ബയോളജിക്കലി അപ്പനെയും അമ്മയും നിങ്ങൾ എങ്ങനെ അപ്പനും അമ്മയുമായിട്ട് കൈക്കൊണ്ടു വിശ്വസിച്ചു? നാട്ടുകാർ പറഞ്ഞിട്ടാണോ?
സ്വാഭാവികതയാണല്ലോ. നമ്മളതിന്
അപ്പൻ പറഞ്ഞിട്ടാണ് നിങ്ങൾ അപ്പനെ വിളിച്ചത്, അമ്മ പറഞ്ഞിട്ടാണ് നിങ്ങൾ അമ്മ എന്ന് വിളിച്ചത്, അല്ല നാട്ടുകാർ പറഞ്ഞിട്ടല്ലല്ലോ. അത് പറയേണ്ടതാരാ?
അവർ പറഞ്ഞു, അല്ല അവർ പറഞ്ഞു
അത് വാസമാരാണോ പറയണ്ടേ? ഓക്കെ, അമ്മ എന്ന് എന്നെ വിളിക്കടാ മോനെ, ഞാനാണ് അതിന്റെ അമ്മ എന്ന് 100 വട്ടം അമ്മ നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോഴാണ് നിങ്ങളുടെ ചുണ്ടൊന്ന് അമ്മ എന്ന് വിളിക്കാനായിട്ട് അനങ്ങിയത്. അമ്മ പറഞ്ഞപ്പോഴാണ്. എടാ ഈ നിൽക്കുന്ന നിന്റെ അപ്പൻ, നീ വിളിക്ക്, അപ്പാന്ന് വിളിക്ക് എന്ന് അമ്മയും പറഞ്ഞു. അപ്പനും കയ്യിൻ്റെ അടുത്ത് വെച്ചിട്ട് പറഞ്ഞു അപ്പാന്ന് വിളിക്കടാ. അപ്പോഴാണ് നിങ്ങൾ അപ്പാന്ന് വിളിച്ചത്. അല്ലാതെ അത് അപ്പനാണെന്ന് നിങ്ങൾക്കറിയത്തില്ല, അമ്മയാണെന്ന് നിങ്ങൾക്കറിയത്തില്ല. അവര് പറഞ്ഞപ്പോഴാണ് നിങ്ങൾ അതിനെ സ്വീകരിച്ചത്. അപ്പൊ നിങ്ങളുടെ അടുത്ത് അപ്പനും അമ്മയും അവര് പറഞ്ഞതുപോലെ ഞാനാടാ നിന്റെ സ്വർഗത്തിൽ അപ്പനെന്ന് പറയേണ്ടത് ആരാ? കണ്ട പാസ്റ്റർമാരാണോ? അത് അങ്ങേര് വെളിപ്പെടുത്തി തരണം റെവലേഷനിലൂടെ. എന്നാലേ അതിന്റെ ട്രൂ സെൻസ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു ബന്ധം നിങ്ങൾക്ക് അദ്ദേഹമായിട്ടുണ്ടോ? പൗലോസ് എങ്ങനെ അറിഞ്ഞേ? ഡയറക്റ്റ് റെവലേഷനാണ്. യേശു എങ്ങനെ ഇതറിഞ്ഞേ? എടാ നീ എന്റെ പ്രിയപുത്രനാണ്, ഡയറക്റ്റ് റെവലേഷനാണ്. അവിടെ ഒരു തരം പ്രസംഗിച്ചില്ല. സോ ബൈബിളിൽ ചില നഗ്നമായിട്ട് എഴുതി വെച്ചിരിക്കെ എന്റെ അപ്പനെ കുറിച്ച് വേറൊരുത്തൻ പ്രസംഗിച്ച് കേട്ടിട്ട് വേണോ എനിക്കറിയാൻ?
എല്ലാം സ്വാഭാവികതയാണല്ലോ. നമ്മുടെ സമൂഹത്തിന്റെ മധ്യേ നമ്മൾ അങ്ങനെ ഒരു സഭാ സംഘടനയെ കീഴ്പ്പെട്ടിരിക്കുമ്പോൾ അവരൊക്കെ പറഞ്ഞത് കേട്ടല്ലേ പറ്റൂ.
അപ്പൊ പിന്നെ അവർ ചെയ്യുന്ന എന്താ ശരിക്കും? ദൈവം നിന്നല്ലേ?
അത് ശരിയാണ്, അവര് വേറൊരു ലോകത്തിൽ പോകുന്നുണ്ട്, പോട്ടെ, അവർ ജീവിച്ചു പോട്ടെ.
ഓക്കെ, അപ്പോൾ ബ്രദർ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടലി അതിനങ്ങ് വിട്ടിട്ട് നിങ്ങൾക്ക് ജെനുവിനി ദൈവത്തെ കാണാൻ ആഗ്രഹമുണ്ടോ? ജെനുവിനായിട്ട് ദൈവത്തെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ബൈബിൾ പോലും നിങ്ങൾ വായിക്കരുത്. സംസാരിച്ചു തുടങ്ങുക. ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു ശക്തി ഉണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു ആളത്വം ഉണ്ടെന്നുണ്ടെങ്കിൽ നിന്നെ തന്നെ എനിക്ക് റിവീൽ ചെയ്താന്ന് ഡയറക്റ്റായിട്ട് മിണ്ടി നോക്ക്, സംഭവിക്കും.
ഇപ്പം നിങ്ങൾ കണ്ടല്ലോ വീഡിയോ. ഈ വീഡിയോയിൽ കൃത്യമായി അദ്ദേഹം പറയുന്നത് കർത്താവിൻ്റെ വാക്കുകളെ അതുപോലെ അനുസരിക്കുന്ന ഒരാളെ കാണിച്ചു തരാമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതായത് വിശുദ്ധന്മാരായിട്ടുള്ള ആരുമില്ല, കർത്താവിൻ്റെ വാക്കനുസരിച്ച് നടക്കുന്ന, കൽപ്പന അനുസരിച്ച് നടക്കുന്ന ആരും തന്നെ ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടാമതായിട്ട് അദ്ദേഹം പറയുന്നത്, ഞാനാടാ നിന്റെ സ്വർഗത്തിലെ അപ്പൻ എന്ന് പറയേണ്ടത് ആരാ? കണ്ട പാസ്റ്റർമാരാണോ? എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഈ പാസ്റ്റർമാരിങ്ങനെ പ്രസംഗിച്ച് നടക്കുന്നത് സത്യത്തിൽ ദൈവം നിന്ദയാണ് അവർ ചെയ്യുന്നതെന്നാണ് ഈ ഇദ്ദേഹം പറയുന്നത്. പിന്നീട് അദ്ദേഹം പറയുന്നത്, എൻ്റെ അപ്പനെ കുറിച്ച് വേറൊരുത്തൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ? ഇതും അതുകൂടാതെ അദ്ദേഹം അതിന് താഴോട്ട് പറയുന്നത്, ജെനുവിനായിട്ട് ദൈവത്തെ കാണണമെങ്കിൽ അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് അറിയണമെങ്കിൽ ബൈബിള് പോലും വായിക്കരുത്. ഇതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് ഇദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് ആദ്യം തന്നെ തോന്നിയത്, ഈ പണ്ടത്തെ ആൾക്കാർ പറയുന്നത് ഈ മൂത്ത വിശ്വാസം 3 മാസം എന്ന് കേട്ടിട്ടില്ലേ? ഇതാണ് എനിക്ക് തോന്നിയത്. സത്യത്തിൽ ഇതിനെക്കുറിച്ച് സാധാരണ ഇതുപോലുള്ള അഭിപ്രായങ്ങൾ ബൈബിളിനെ കുറിച്ച് പറയുമ്പോൾ ക്രൈസ്തവരായിട്ടുള്ള ആൾക്കാരും അതിൻ്റെ പുറകെ പോകാറില്ല. പിന്നെ ഞാനിത് ഈ ഒരു വീഡിയോയെക്കുറിച്ച് ഞാൻ എൻ്റെ അഭിപ്രായ വ്യത്യാസം പറയുന്നത്, ഈ വീഡിയോകളൊക്കെ കാണുമ്പോൾ ചിലരെങ്കിലും ഇത് ശരിയാണോ അല്ലയോ എന്ന്, ഇല്ലെങ്കിൽ ഇത് ശരിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഇതിൻ്റെ പുറകെ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മാത്രവുമല്ല, എനിക്ക് ഒരുപാട് സമയമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇതുപോലുള്ള ഈ മണ്ടത്തരങ്ങളൊക്കെ ആൾക്കാർ പറയുമ്പോൾ ഇതിന് കൃത്യമായിട്ട് ഞാൻ മറുപടി കൊടുക്കും. എൻ്റേതായ രീതിയിൽ മറുപടി ഞാൻ കൊടുക്കും. അപ്പോൾ ആദ്യമായിട്ട് ഇദ്ദേഹം ചോദിക്കുന്നത്, ഒരാളെ കാണിച്ചു തരാമോ, അതായത് ദൈവകൽപ്പന അനുസരിച്ച് നടക്കുന്ന ഒരാളെ കാണിക്കാമോ എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈ ദൈവം പഴയ നിയമ കാലഘട്ടത്തിൽ യഹൂദന് ന്യായപ്രമാണം കൊടുത്തു. അപ്പോൾ ന്യായപ്രമാണം യഹൂദന് കൊടുത്തപ്പോൾ ന്യായപ്രമാണത്തിൽ ജീവിക്കുന്ന മനുഷ്യരെ ന്യായപ്രമാണം കൊണ്ടും ന്യായപ്രമാണം ഇല്ലാതെ ജീവിച്ച മനുഷ്യനെ ന്യായപ്രമാണം ഇല്ലാതെയാണ് ദൈവം ന്യായത്തെക്കുറിച്ച് ദൈവജനം പറയുന്നത് ന്യായപ്രമാണ നിമിത്തം ഒരു ജഡവും നീതീകരിക്കപ്പെടുന്നില്ലെന്നാണ് പറയുന്നത്. അതായത് പഴയ നിയമകാലത്ത് ഈ യഹൂദന് പാലിക്കാൻ പറ്റാത്തതായിട്ടുള്ള നിയമങ്ങൾ ദൈവം കൊടുത്തു. എന്നാൽ പുതിയ നിയമം വരുമ്പോൾ അതിനെക്കാട്ടും കട്ടിയായിട്ടുള്ള നിയമങ്ങളാണ് പുതിയ നിയമത്തിലുള്ളത്. നമുക്ക് നോക്കാം. നിന്റെ സഹോദരനെ നിസാര എന്ന് കണ്ടാൽ പോലും നമ്മൾ സ്വർഗത്തിൽ പോകത്തില്ലെന്നാണ് പുതിയ നിയമം പറയുന്നത്. അതുപോലെ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. നമ്മളിത് ഈ ഒരു പ്രമാണം കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും എത്രയോ സിമ്പിളായിട്ടുള്ള, എത്രയോ ലളിതമായിട്ടുള്ള പ്രമാണമാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ഇതൊക്കെ ഈ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കാൻ പറയുന്നത് വളരെ കടുപ്പമുള്ള പ്രമാണമാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കിപ്പോൾ 2 വണ്ടി ഉണ്ടെന്ന് വിചാരിക്കാം. 2 വണ്ടിയുണ്ട്. പുതിയതായിട്ട് ഞാനൊരു വണ്ടി മേടിച്ചു. അപ്പോൾ പഴയ വണ്ടി ഞാൻ അയൽവക്കക്കാരന് കൊടുക്കാൻ അങ്ങനെ ഞാൻ തീരുമാനിച്ചു. അയൽവക്കാരനാണ് വണ്ടിയില്ല, അപ്പോൾ ഒരു വണ്ടി അയൽവക്കാരന് കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ പഴയ വണ്ടി കൊടുക്കുകയല്ല വേണ്ടത്. ഈ പ്രമാണത്തിൽ പ്രമാണം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ പുതിയ വണ്ടി കൊടുക്കണം. ഇല്ല പിന്നെ ദൈവത്തിന് കർത്താവിന് പറഞ്ഞാൽ മതിയായിരുന്നു, നീ നിന്റെ അയൽവക്കാരനെ സ്നേഹിക്കാൻ പറഞ്ഞാൽ മതിയായിരുന്നു. കർത്താവ് പറഞ്ഞു നിന്നെ പോലെ നിന്റെ അയൽവക്കാരനെ സ്നേഹിക്കാനാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം നമ്മൾ ഈ പഴയ വണ്ടി ഞാനെടുത്തിട്ട് പുതിയ വണ്ടി അയൽവക്കാരന് കൊടുക്കണം. അപ്പോൾ അത് അത്രത്തോളം നമുക്ക് ആ നിയമം പാലിക്കാൻ സാധ്യമല്ല. അപ്പോൾ നമ്മൾ ആ കാര്യത്തിൽ നമ്മൾ കുറവുള്ളവരാണ്. അതുപോലെ നമ്മൾ എത്രയോ പ്രാവശ്യം ദൈനംദിന ജീവിതത്തിൽ മറ്റുള്ളവരെ നിസ്സാര എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഇത് വെച്ച് നോക്കുവാണെങ്കിൽ നമ്മൾ വിശുദ്ധന്മാരാണോ? അപ്പോൾ ഇതേ നമ്മൾ കാണേണ്ടത്. ഇദ്ദേഹം ചോദിക്കുന്ന ഒരാളെ കാണിക്കാമോ എന്നാണ് ചോദിക്കുന്നത്. ഒരാളെ കാണിക്കാൻ ഈ ഒരു തലത്തിൽ കർത്താവിൻ്റെ ഈ ഒരു കൽപ്പനയൊക്കെ നമ്മൾ കള്ളം പറയരുതെന്നാണ് പറയുന്നത്. നമ്മൾ കള്ളം പറയാൻ പാടില്ല. നീ കോപിച്ചാൽ പാപം ചെയ്യരുത്. നമ്മൾ എത്രയോ പ്രാവശ്യം ജീവിതത്തിൽ കോപിക്കുന്നു, ദേഷ്യപ്പെടുന്നു, കള്ളം പറയുന്നു. അതുപോലെ നമ്മൾ നിസ്സാര എന്ന് സഹോദരങ്ങളെ കാണുന്നു, കൂട്ടുകാരന്മാരെ നിസ്സാരക്കാരായിട്ട് നമ്മൾ കാണുന്നു? അയൽവക്കക്കാരെ നമ്മൾ ആ ഒരു തരത്തിൽ നമ്മൾ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ? അപ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഈ ഒരു തലത്തിൽ നമുക്ക് ഈ പ്രമാണം നമുക്ക് ഇത്രത്തോളം നമുക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ സാധിക്കത്തില്ല. എന്നാലും നമ്മൾ എങ്ങനെയാണ് പിന്നെ നമ്മൾ വിശുദ്ധന്മാരാകുന്നത്? അത് ദൈവം നമ്മളെ വിശുദ്ധന്മാരാക്കിയിരിക്കുകയാണ്. നമ്മൾ സ്വയം വിശുദ്ധന്മാരായതല്ല, ദൈവം നമ്മളെ വിശുദ്ധന്മാരാക്കി. ഈ കുറവൊക്കെ മനുഷ്യർക്ക് ഒരുപാട് കുറവശങ്ങളുണ്ട്. എന്നാലും ദൈവം തന്നെ പറയുന്നത്, എൻ്റെ ആത്മാവ് സദാകാലം അവനോട് കൂടെ വാഴുകയില്ല, അവൻ ജഡമല്ലയോ. പൗലോസ് പറയുന്നത്, അയ്യോ ഞാൻ അരിഷ്ടനായ മനുഷ്യൻ, ഈ അരിഷ്ടതയിൽ നിന്നും ആർ എന്നെ വിടുവിക്കും? അപ്പോൾ മനുഷ്യൻ കുറവുള്ളവനാണ്. പൗലോസിന് പോലും, വിശ്വാസവീരനായ പൗലോസ് പോലും, അദ്ദേഹത്തിന് പോലും കുറവുകളുണ്ടായിരുന്നു. അപ്പോൾ മനുഷ്യൻ എന്ന് പറയുന്നത് കുറവശങ്ങളും ഈ പറയുന്ന പ്രമാണങ്ങൾ ഇരിക്കെ ഇതൊക്കെ പാലിക്കാൻ കഴിയാത്ത ത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ മനുഷ്യനുണ്ട്. എന്നാലും നമ്മൾ പിന്നെ എങ്ങനെയാണ് നമ്മൾ വിശുദ്ധന്മാരാകുന്നത്? ദൈവം നമ്മളെ വിശുദ്ധന്മാരാക്കിയിരിക്കുകയാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, അലക്സാണ്ടർ ചക്രവർത്തി, അദ്ദേഹം ഒരു യുദ്ധം കഴിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാജ്യത്തിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അദ്ദേഹം രാജ്യത്തിലേക്ക് പോകുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ കുതിരപ്പുറത്താണ് അദ്ദേഹം പോകുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് മിലിറ്ററി ജനറൽമാരും ഒരുപാട് സൈന്യങ്ങളും ഉണ്ട്, പുറകെ അദ്ദേഹത്തിൻ്റെ സൈന്യങ്ങളും ഉണ്ട്. അദ്ദേഹം ഇങ്ങനെ കുതിരപ്പുറത്ത് പോകുമ്പോൾ കുതിര വിരണ്ടു. അദ്ദേഹം അലക്സാണ്ടർ ചക്രവർത്തിയുടെ കുതിര വിരണ്ടു. വിരണ്ടിട്ട് കുതിര രണ്ട് കാലെ പൊങ്ങി അങ്ങ് മറിഞ്ഞു. അപ്പോൾ അലക്സാണ്ടർ കുതിരപ്പുറത്തുനിന്ന് താഴെ വീണു. അങ്ങനെ താഴെ വീണപ്പോൾ കുതിര വരണ്ടല്ലോ. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഈ മിലിറ്ററി ഓഫീസറെല്ലാം, ഈ അലക്സാണ്ടർ കൂടെ ഉണ്ടായിരുന്ന വലിയ മിലിറ്ററി ഉദ്യോഗസ്ഥന്മാരെല്ലാം ഓടി. അവരെല്ലാം ഓടി, കുതിര വരണ്ടല്ലോ, ഓടി ദൂരെ പോയി. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒരു യുവാവ്, ഒരു പ്രായം കുറഞ്ഞ ഒരു യുവാവ് ഓടി വന്ന് ഇടത് കരം കൊണ്ട് അലക്സാണ്ടറെയും വലത് കരം കൊണ്ട് കുതിരയുടെ കടിഞ്ഞാണിനും അങ്ങ് പിടിച്ചു. കുതിര കടന്ന് വട്ടം ഓടുന്നുണ്ട്. എന്നാൽ ആ ബലവാനായ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വലത് കരം കൊണ്ട് കുതിരയെ പിടിച്ചങ്ങ് നിർത്തി. നിർത്തിക്കഴിഞ്ഞ് കുതിര അങ്ങ് ശാന്തമായി. ശാന്തമായി കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന ഈ മിലിറ്ററി ഓടിപ്പോയ മിലിറ്ററി ജനറൽമാരെല്ലാം ഓടി അങ്ങ് വന്നു. വന്നിട്ട് ഇവർ പറഞ്ഞു, അലക്സാണ്ടറോട് പറഞ്ഞു, എൻ്റെ നടുവൊന്ന് വെട്ടിപ്പോയി, ഇല്ലായിരുന്നെങ്കിൽ ഞാനൊന്ന് കാണിച്ച് തരാമായിരുന്നു. ഇങ്ങനെ പല ഡയലോഗുകളൊക്കെ ആൾക്കാർ പറഞ്ഞു, ഓടിപ്പോയ ആൾക്കാരൊക്കെ. അപ്പോൾ ഈ താഴെ വീണ അലക്സാണ്ടർ ചാടി എഴുന്നേറ്റിട്ട് അദ്ദേഹത്തെ രക്ഷിച്ച ഈ ഒരു ചെറുപ്പക്കാരനോട് ഈ അലക്സാണ്ടർ പറയുകയാണ്, thank you general, വളരെ നന്ദി. അപ്പോൾ ഇത് കേട്ടിട്ട് ഈ ഒരു ചെറുപ്പക്കാരൻ അലക്സാണ്ടറോട് തിരിച്ച് മറുപടി പറയുകയാണ്, തിരുമേനി അങ്ങ് എന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഞാനൊരു മിലിറ്ററി ജനറലോ ഒന്നുമല്ല, ഞാൻ സാധാരണ ഒരു കൂലി പട്ടാളക്കാരനാണ്. എൻ്റെ തസ്തികയിൽ നിന്നും എത്രയോ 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 മടങ്ങ് മുകളിലാണ് ഈ മിലിറ്ററി ജനറൽ എന്നുള്ള ഈ ഒരു പോസ്റ്റിങ്. അപ്പോൾ ഞാനൊരു സാധാരണ കൂലിപ്പട്ടാളക്കാരനാണ്, അങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അപ്പോൾ അലക്സാണ്ടർ വീണ്ടും അദ്ദേഹത്തോട് പറയണം, അല്ല, നിങ്ങൾ ഒരു മിലിറ്ററി ജനറലാണ്.
അപ്പോൾ ഇദ്ദേഹത്തിനത് ഉൾക്കൊള്ളാനായില്ല. അപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, എടാ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച അലക്സാണ്ടർ ചക്രവർത്തി പറയുകയാണ്, നീ ഒരു മിലിറ്ററി ജനറൽ ആണെന്ന് പറഞ്ഞാൽ എടാ നീ മിലിറ്ററി ജനറലാണ്, നീ വലിയൊരു സൈനിക മേധാവിയാണെന്ന് പറഞ്ഞാൽ നീ സൈനിക മേധാവിയാണ്, വേറെ കാര്യമൊന്നുമില്ല അതിനകത്ത്. ഇതുപോലാണ് നമ്മളെ ദൈവം വിശുദ്ധന്മാരാക്കിയിരിക്കുന്നത്. നമ്മളെ ദൈവം വിശുദ്ധന്മാരാക്കിയിരിക്കുകയാണ്. പറഞ്ഞു മനസ്സിലായോ? പിന്നെ ഇദ്ദേഹം പറയുന്നത് എൻ്റെ അപ്പനെക്കുറിച്ച്, അതായത് സ്വർഗത്തിലെ ദൈവത്തെക്കുറിച്ച് മറ്റ് പാസ്റ്റർമാർ പ്രസംഗിച്ചിട്ട് വേണോ ഞാൻ എൻ്റെ അപ്പനെക്കുറിച്ച് മനസ്സിലാക്കാൻ? പിന്നെ നമ്മൾ യഥാർത്ഥത്തിൽ ദൈവത്തെ അറിയണമെങ്കിൽ ബൈബിൾ വായിക്കേണ്ട ഒരാവശ്യമില്ല. അതായത് കൃത്യമായി നമ്മൾ ദൈവത്തെ മനസ്സിലാക്കണമെങ്കിൽ ബൈബിൾ വായിക്കേണ്ട എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം പിന്നെ പറയുന്നത്, ഈ കർത്താവ് യേശു ക്രിസ്തുവിന് സ്വർഗത്തിലെ ദൈവവുമായിട്ട് നേരിട്ടുള്ള റവല്യൂഷനാണ് കിട്ടിയത്. അതുപോലെ പൗലോസിന്, അപ്പോസ്തലനായ പൗലോസിന് ഡയറക്റ്റ് റവല്യൂഷനാണ് കിട്ടിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് നേരിട്ട് റവല്യൂഷൻ ആൾക്കാർക്ക് കിട്ടുന്നത് തെറ്റൊന്നുമല്ല, നല്ല കാര്യം, വളരെ നല്ല കാര്യമാണ്. പക്ഷെ പൗലോസ് തന്നെ ഇവിടെ തിരുവചനത്തിൽ 1 കൊരിന്ത്യർ അധ്യായത്തിൽ ചോദിക്കുന്നത്, എല്ലാവരും അപ്പോസ്തലന്മാരാണോ? എല്ലാവർക്കും പ്രവചിക്കാൻ പറ്റുമോ? അതുപോലെ എല്ലാവർക്കും രോഗശാന്തി ശുശ്രൂഷ കിട്ടുമോ എന്ന് പൗലോസ് തന്നെ ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും ഈ പറയുന്ന എല്ലാ പ്രവചനപരങ്ങളും എല്ലാ റവല്യൂഷനൊന്നും എല്ലാവർക്കും കിട്ടത്തില്ല. ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഈ അപ്പോസ്തലനായ പൗലോസ് പോലും പ്രാർത്ഥിച്ച് ഓരോ തീരുമാനങ്ങൾ എടുത്തത് കൂടാതെ ബുദ്ധിയിൽ നിന്നും, അതായത് ദൈവത്തിൽ നിന്നും കിട്ടിയത് കൂടാതെ ബുദ്ധിയിൽ നിന്നും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് തിരുവചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതേ പൗലോസ് ഇവിടെ പറയുന്നത്, ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്യുന്ന എന്തെന്നാൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് പൗലോസ് ലേഖനങ്ങൾ എഴുതുന്നത്. ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും, കർത്താവിൽ നിന്നും പൗലോസ് പ്രാപിച്ചിട്ടാണ് നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരുന്നത് എന്ന് പറയുന്ന ഈ പൗലോസ് പോലും അപ്പോസ്തല പ്രവൃത്തി 15-ാം അധ്യായത്തിൽ വലിയൊരു തർക്കം നടക്കുന്നുണ്ട്. അതായത് പരിച്ഛേദനയില്ലാതെ രക്ഷ കിട്ടുകയില്ല എന്നൊരു വാദം വരുമ്പോൾ പൗലോസ് ഈ അപ്പോസ്തലന്മാരോട് സംസാരിക്കുക, ഈ ഒരു ഇതിനെപ്പറ്റി അഭിപ്രായം ചോദിക്കാൻ പൗലോസ് 15-ാം അധ്യായത്തിൽ ഈ അപ്പോസ്തലന്മാരെ കാണാൻ വരുന്നുണ്ട്. അത് ബുദ്ധിയിൽ നിന്നാണ് ഇവർ സംസാരിക്കുന്നത്. പിന്നീട് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, സുവിശേഷം എഴുതിയത് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ സുവിശേഷം എഴുതുന്നത് മർക്കോസാണ്. ആദ്യത്തെ സുവിശേഷം എഴുതുന്നത്. ഈ മർക്കോസിന്റെ സുവിശേഷം നോക്കി പകർത്തി എഴുതിയാണ് ലൂക്കോസും മത്തായിയും ഒക്കെ ഈ സുവിശേഷം, മർക്കോസിന്റെ സുവിശേഷം നോക്കി പകർത്തി എഴുതിയാണ്. നമ്മൾ ഓർക്കുന്നത് ഈ സുവിശേഷം ഇവരെഴുതുന്നത് ഈ ആത്മാവ്, ദൈവത്തിന്റെ ആത്മാവ് ഇവരോട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് ഇവർ എഴുതുന്നതാണെന്നാണ് ഇവർ നമ്മൾ ഓർക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. ഇവർ ഈ സുവിശേഷം എഴുതേണ്ട ആവശ്യം തന്നെ വരുന്നത്, അതായത് കർത്താവ് സ്വർഗാരോഹണം ചെയ്ത കർത്താവിൻ്റെ കാലത്തിന് ശേഷം 10-20 വർഷങ്ങളങ്ങ് കഴിഞ്ഞു പോകുമ്പോൾ ഈ കാലത്തുണ്ടായിരുന്ന ആൾക്കാരിങ്ങനെ മരണപ്പെട്ട് മരണപ്പെട്ട് പോവുകയാണ്. അപ്പോൾ ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വാമൊഴിയായിട്ട് പറയേണ്ടതായിട്ട് വരുന്നു. അങ്ങനെയാണ് ഇവർ ഈ സുവിശേഷം എഴുതാൻ ആരംഭിക്കുന്നത്. ഇവർ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം, 10-25 വർഷങ്ങൾക്ക് ശേഷം ഇവർ സുവിശേഷം എഴുതുമ്പോൾ ഇവർ ഓർമ്മയിൽ നിന്നും അതുപോലെ ഓർമ്മയിൽ നിന്നും അന്വേഷണത്തിൽ കൂടിയൊക്കെയാണ് ഇവർ സുവിശേഷം എഴുതുന്നത്. ആദ്യത്തെ സുവിശേഷം എഴുതുന്നത് മർക്കോസാണ്. ഈ മർക്കോസിന്റെ സുവിശേഷം പിന്നീട് ലൂക്കോസും മത്തായിയും കൂടി ഈ പകർത്തി എഴുതുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഈ സുവിശേഷങ്ങളെല്ലാം നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവരുടെ പ്രായം, അതുപോലെ ഇവരുടെ ഓർമ്മ, ഇവരുടെ വിദ്യാഭ്യാസം, ഇതെല്ലാം ഈ ഘടകങ്ങളെല്ലാം ഈ ഇവരുടെ എഴുത്തിനെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിത് പറഞ്ഞതിൻ്റെ കാര്യം ഒന്ന് ചോദിച്ചാൽ, എല്ലാ കാര്യങ്ങളും ഈ ദൈവത്തിൽ നിന്നും നേരിട്ട് ഡയറക്റ്റ് റെവല്യൂഷൻ കിട്ടിയതിന് ശേഷം സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളല്ല. അല്ലാതെ ബുദ്ധിയിൽ നിന്നും ഇവിടെ ഇവർ ഈ അപ്പോസ്തലന്മാർ കാര്യങ്ങൾ ചെയ്യുകയും ഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് സുവിശേഷങ്ങളും നൂറുകണക്കിന് ലേഖനങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ നൂറുകണക്കിന് സുവിശേഷങ്ങളിൽ നിന്നും ഈ 4 സുവിശേഷങ്ങളെയും കുറച്ച് ലേഖനങ്ങളെയൊക്കെ തെരഞ്ഞെടുക്കാൻ ഇത് ഇവർ പ്രാർത്ഥനയിൽ കൂടി മാത്രമല്ല ഇവർ ഇതിനെ കണ്ടെത്തിയത്. ഇവർ കണ്ടെത്തുന്നത് ബുദ്ധിയിൽ നിന്നും കൂടിയാണ് ഇവർ കണ്ടെത്തുന്നത്. അതായത് ഇവർ നൂറുകണക്കിന് സുവിശേഷങ്ങളിൽ നിന്നും ഇവർ മുന്നോട്ട് വെച്ച നിബന്ധന എന്ന് പറയുന്നത് ഒന്നെങ്കിൽ അപ്പോസ്തലനായിരിക്കണം, ഇല്ലെങ്കിൽ ശിഷ്യനായിരിക്കണം, അതായത് യേശുവിൻ്റെ ശിഷ്യനായിരിക്കണം. അതായത് ഈ സുവിശേഷം എഴുതിയ ഈ നൂറുകണക്കിന് സുവിശേഷങ്ങളിൽ നിന്നും ഈ സുവിശേഷത്തെ, അതായത് ഇന്ന് കാണുന്ന ക്രോഡീകരിച്ച ബൈബിളിൽ നിന്നും നമ്മൾ കാണുന്ന ഈ സുവിശേഷത്തെ നൂറുകണക്കിന് സുവിശേഷങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കാൻ അവർ മുന്നോട്ട് വെച്ച നിബന്ധനയാണ് ഒന്നെങ്കിൽ സുവിശേഷം എഴുതിയത് ശിഷ്യനായിരിക്കണം, ഇല്ലെങ്കിൽ അപ്പോസ്തലനായിരിക്കണം. അപ്പം ഇത് ഇങ്ങനെ അപ്പോസ്തലനും ശിഷ്യന്മാരും അല്ലാത്ത ആൾക്കാർ ഒരുപാട് പേര് സുവിശേഷങ്ങൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഈ നൂറ് നൂറ് കണക്കിന് സുവിശേഷങ്ങളുടെ ഇടയിൽ ഈ സുവിശേഷങ്ങൾ പെട്ടുപോയിട്ട് ഇതിനെ തെരഞ്ഞെടുക്കാൻ കഴിയാത്തതായിട്ടുള്ള ഒരു സന്ദർഭം വന്നപ്പോൾ ഇവർ ബുദ്ധിയിൽ നിന്നാണ് ഇതിനെയൊക്കെ തെരഞ്ഞെടുത്തത്. ഈ ലേഖനങ്ങളെ ഈ സുവിശേഷങ്ങളെയൊക്കെ തെരഞ്ഞെടുത്തത് ബുദ്ധിയിൽ നിന്നാണ്. അപ്പോൾ നേരിട്ട് എല്ലാ കാര്യങ്ങളും ഈ റെവല്യൂഷനിൽ മാത്രം അല്ല, ബുദ്ധിയിൽ നിന്നും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യം നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഫിലിപ്പോസ് നഥനയേലിനെ കാണുമ്പോൾ പറയുകയാണ്, ഞാൻ മോശയും പ്രവാചകന്മാരും പറഞ്ഞവനെ കണ്ടെത്തിയിരിക്കുന്നു, അവൻ യോസഫിന്റെ പുത്രനായ യേശു എന്ന് പേരുള്ള നസ്രേത്തുകാരൻ. പറയാൻ മനസ്സിലായോ? അപ്പോ ഇവിടെ ഫിലിപ്പോസ് നഥനയേലിനെ കണ്ടപ്പോൾ ഫിലിപ്പോസ് പറയുകയാണ്, ഞാൻ മോശയും പ്രവാചകന്മാരും പറഞ്ഞവനെ കണ്ടെത്തിയിരിക്കുന്നു. അപ്പൊ ഇദ്ദേഹം പറയുന്നത് ബൈബിൾ വായിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇതങ്ങനെ ശരിയാവും? ഇത് ഇവര് ഈ പീലിപ്പോസ് നഥനയേലിനെ കണ്ടപ്പോൾ ഈ മോശയും പ്രവാചകന്മാരും പറഞ്ഞവനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയാൻ കാരണം കൃത്യമായിട്ട് ഇവിടെ ബൈബിൾ വായിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ കണ്ടെത്തിയിരിക്കുന്നു, അവൻ യോസഫിന്റെ പുത്രനായ യേശു എന്ന നസ്രേത്തുകാരൻ. അപ്പോൾ കൃത്യമായ വചന തിട്ടമുള്ളതുകൊണ്ടാണ് ഇതിനെ വിവേചിച്ചറിയാനും ഇതിനെ തിരിച്ചറിയാനും ഇവർക്ക് സാധിച്ചെന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മാത്രമല്ല, നമ്മൾ നമ്മുടെ തിരുവചനം പഠിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് തിരുവചനത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കാൻ ഉണ്ട്. അത് വാസ്തവമായിട്ട് കാര്യമാണ്. ഈ ഇദ്ദേഹം പറയുന്നത് ദൈവത്തെക്കുറിച്ച് അറിയണമെങ്കിൽ, അതായത് ഈ വചനം വായിക്കേണ്ട ആവശ്യമില്ല. സത്യത്തിൽ ഈ വചനം ബൈബിൾ വായിക്കേണ്ട ആവശ്യമില്ലെന്നാണ് പറയുന്നത്. പക്ഷേ കർത്താവ് തന്നെ പറയുന്നത് ദൈവവചനം അറിയായകൊണ്ടല്ലോ നിങ്ങൾ തെറ്റിപ്പോകുന്നത്. കർത്താവ് യേശു ക്രിസ്തു പറയണം, ദൈവവചനം അറിയായകൊണ്ടല്ലോ നിങ്ങൾ തെറ്റിപ്പോകുന്നത്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഇങ്ങനെ പല ആൾക്കാരും അവ ഇതുപോലുള്ള മണ്ടത്തരങ്ങളൊക്കെ ഇതുപോലെ പറയുന്ന പല ആൾക്കാർ ബൈബിൾ വായിക്കേണ്ട, പാസ്റ്റർമാർ പ്രസംഗിക്കുന്നത് വചനവിരുദ്ധമാണ്, ഇവർ ദൈവനിന്ദയാണ് കാണിക്കുന്നത്, ഇതിങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതൊക്കെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുള്ള കാര്യമില്ല, ഇവർ സ്വന്തം ബുദ്ധിയിൽ നിന്നും പറയുന്ന കാര്യങ്ങളാണ്. ഇത് ഒരു വചനത്തിന്റെ അടിസ്ഥാനവും ഇല്ലെന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. മാത്രമല്ല, നമ്മൾ ഈ പ്രവചനങ്ങളെക്കുറിച്ച് നമ്മൾ തിട്ടമുള്ളവരായിരിക്കണം. ഇത് കർത്താവായ യേശു ക്രിസ്തു തന്നെ എത്രയോ പ്രവചനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് കർത്താവിൻ്റെ പ്രവചനങ്ങൾ ഇന്നും നിറവേറിയതായിട്ട് നമുക്കറിയാം. കർത്താവ് പറയുകയാണ്, നിങ്ങളെ കൊന്നുകളയുന്നവർ ദൈവത്തിന് വഴിപാട് കഴിച്ചു എന്ന് പറയുന്ന കാലം വരും. കർത്താവ് പറയാണ്, നിങ്ങളെ കൊന്നുകളയുന്നവർ ദൈവത്തിന് വഴിപാട് കഴിച്ചു എന്ന് പറയുന്ന കാലം വരും. ഇതിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം. ഇന്ന് ഈ നൈജീരിയയിലും ഇതുപോലുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിലെല്ലാം ഈ തീവ്രവാദികൾ അവിടെയുള്ള ക്രൈസ്തവരെ കൊല്ലുകയാണ്. ഞാൻ ഇത് പറയുമ്പോൾ എനിക്ക് വളരെ വിഷമമുള്ളൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പാസ്റ്റർ, അത് നൈജീരിയയാണെന്ന് തോന്നുന്നു, ഒരു പാസ്റ്റർ ഒരു ശ്മശാന ഭൂമിയിൽ, അതായത് 19 പേരെ വെട്ടി കൂട്ടിയിട്ടിട്ട് ഇവരെ ശവം സംസ്കരിക്കാൻ വേണ്ടി ഒരു വലിയൊരു കുഴി എടുത്തിട്ട് ഈ ബോഡികളെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചേക്കാണ്. എന്നിട്ട് ഈ പാസ്റ്റർ ഈ കുഴിയിൽ ഇറങ്ങി നിന്നുകൊണ്ട് അദ്ദേഹം വൈകാരികമായിട്ട് പ്രസംഗിക്കുകയാണ്, വളരെ വൈകാരികമായിട്ട് അദ്ദേഹം പ്രസംഗിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് ഈ പറയുന്ന ആൾക്കാർ കൊല്ലപ്പെട്ടത്? ഇവർ കൊല്ലപ്പെടുന്നത് നമുക്കറിയാം. ഈ കർത്താവ് യേശു ക്രിസ്തു പറയുന്നത് നിങ്ങളെ കൊന്നു കളയുന്നവർ ദൈവത്തിന് വഴിപാട് കഴിച്ചു എന്ന് പറയുന്ന കാലം വരും. കൃത്യമായിട്ട് ഇവരെ കൊല്ലുന്ന അവരുടെ ദൈവങ്ങൾക്ക് വഴിപാട് കഴിക്കുകയാണ്. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിവ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ വചനത്തിൽ നമ്മൾ തിട്ടമുള്ളവരായിരിക്കണം. കർത്താവിൻ്റെ സുവിശേഷത്തെക്കുറിച്ചും കർത്താവിൻ്റെ വാക്കുകളെക്കുറിച്ചും അറിവുള്ളവരായിരിക്കണം. എന്നാലേ ഇന്ന് ഈ സമകാലികമായിട്ട് നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ നമുക്ക് വിവേചിച്ചറിയാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് കർത്താവ് തന്നെ പറയുന്നത്, നിങ്ങൾ ദൈവവചനം അറിയാകൊണ്ടാണല്ലോ നിങ്ങൾ തെറ്റിപ്പോകുന്നത്. പറയാൻ മനസ്സിലായോ? അപ്പൊ ബൈബിൾ വായിക്കരുത് എന്ന് പറയുന്നത് ദൈവത്തോടുള്ള നന്ദികേടാണ്. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. മാത്രമല്ല, ഞാനിത് ബൈബിൾ വായിക്കരുത് എന്ന് ഇദ്ദേഹം പറയുമ്പോൾ, വായിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ, ഞാനൊരു എൻ്റെ മനസ്സിൽ വരുന്ന ഒരു കഥ നിങ്ങളോട് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഒരു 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 ചെറുപ്പക്കാരനായ ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു പട്ടാളക്കാരനാണ്. അദ്ദേഹം ഒരു കല്യാണം കഴിച്ചു. അദ്ദേഹം ലീവിന് പട്ടാളത്തിൽ നാട്ടിൽ വന്നപ്പോൾ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് ഒരാഴ്ച അദ്ദേഹം ഭാര്യയുടെ കൂട്ടത്തിൽ ഇങ്ങനെ ചെലവഴിച്ചതിന് ശേഷം പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു ലെറ്റർ വന്നു.
പെട്ടെന്ന് തിരികെ വരണം, കാരണം ഇവിടെ വലിയൊരു യുദ്ധം തുടങ്ങാൻ പോകുന്നു, അതുകൊണ്ട് നീ പെട്ടെന്ന് ഇവിടെ മടങ്ങി വരണം. ഈ ലെറ്റർ കിട്ടിയ ഉടനെ ഇദ്ദേഹം, ഈ അറിയിപ്പ് കിട്ടിയ ഉടനെ ഇദ്ദേഹം തിരിച്ച് പെട്ടെന്ന് പട്ടാളത്തിലേക്ക് പോയി. പട്ടാളത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ പെട്ടെന്ന് യുദ്ധം ആരംഭിച്ചു. 2 വർഷം നീണ്ടു നിന്ന ഒരു യുദ്ധമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കൂട്ടത്തിൽ ഏതാണ്ട് ഒരു ആഴ്ച ഇദ്ദേഹം താമസിച്ചുള്ളൂ. അപ്പോൾ യുദ്ധം അങ്ങ് നീണ്ടു നിൽക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം യുദ്ധഭൂമിയിൽ ഇങ്ങനെ യുദ്ധം ചെയ്യുകയാണ് നാളുകളോളം. അപ്പോൾ എല്ലാ രാത്രികളിലും ഇദ്ദേഹത്തിന് ഒഴിവ് കിട്ടുന്ന സമയത്ത് ഇദ്ദേഹം തിരിച്ച് ഇദ്ദേഹത്തിൻ്റെ കൂടാരത്തിൽ വന്നിട്ട് ഇദ്ദേഹം ഭാര്യയ്ക്ക് ലെറ്ററുകൾ എഴുതും. എല്ലാ ദിവസവും ഇദ്ദേഹം സമയം കിട്ടുമ്പോൾ ലെറ്റർ എഴുതും. ലെറ്റർ എഴുതി, അപ്പോൾ ഓരോ ലെറ്റർ എഴുതി അദ്ദേഹം പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അല്പം പണവും കൂടി അദ്ദേഹം വെക്കുമായിരുന്നു. അല്പം പണം കൂടി വെക്കും. ഇങ്ങനെ പണവും ലെറ്ററും കൂടി ഇദ്ദേഹം പോസ്റ്റ് ചെയ്യും. ഇങ്ങനെ 2 വർഷത്തോളം അദ്ദേഹത്തിന് സമയം കിട്ടുമ്പോഴെല്ലാം ഇദ്ദേഹം ഭാര്യയ്ക്ക് എഴുത്തുകൾ എഴുതും. എഴുത്തുകൾ എഴുതി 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 ഇദ്ദേഹം, അപ്പോൾ ഇദ്ദേഹം എഴുത്തെഴുതുമ്പോൾ ഗ്രനേഡ് വീഴുന്ന ശബ്ദവും വെടിയോ ഒച്ചയുടെയൊക്കെ ഇടയ്ക്കാണ് ഇദ്ദേഹം ഇത് എഴുതുന്നത്. വലിയൊരു യുദ്ധഭൂമിയിൽ നിന്നാണ് ഇദ്ദേഹം ഈ ലെറ്ററുകൾ എഴുതുന്നത്. അങ്ങനെ ഇദ്ദേഹത്തിന് വലിയൊരു പരുക്ക് പറ്റി. വലിയൊരു പരുക്ക് പറ്റിയതിന് ശേഷം സർക്കാർ കണ്ടു ഇദ്ദേഹത്തിന് ഇനി യുദ്ധം ചെയ്യാനുള്ള ആരോഗ്യമില്ല, അതിന് ശേഷിയില്ല എന്ന് കണ്ടിട്ട് ഇദ്ദേഹത്തിന് വീട്ടിൽ പോകാൻ അദ്ദേഹത്തിന് അനുവാദം കൊടുത്തു. അങ്ങനെ ഇദ്ദേഹം വീട്ടിലേക്ക് മടങ്ങി. ഇദ്ദേഹം വീട്ടിൽ വന്നപ്പോൾ വീട്ടുകാർക്കും ഭാര്യയ്ക്ക് 2 വർഷം കഴിഞ്ഞാണ് ഇദ്ദേഹം വീട്ടിൽ വരുന്നത്. വീട്ടിൽ വന്നപ്പോൾ ഭാര്യയ്ക്ക് സന്തോഷമായി, അമ്മയ്ക്കും അപ്പനൊക്കെ സന്തോഷമായി. അങ്ങനെ സന്തോഷം കൊണ്ട് ഇവർക്ക് ഇദ്ദേഹത്തിന് നല്ല ആഹാരം കൊടുക്കാൻ തീരുമാനിച്ചു. ഇദ്ദേഹം ആഹാരം കഴിക്കാൻ ഇങ്ങനെ ടേബിളിൽ ഇരിക്കുമ്പോൾ ഇദ്ദേഹം 2 വർഷം ഭാര്യയ്ക്ക് എഴുതിയ ലെറ്ററുകൾ ഇങ്ങനെ പൊന്നു പോലെ വളരെ ഭദ്രമായിട്ട് ഒരു ചില്ലിട്ട ഒരു ടേബിളിൽ ഒരു ഷോർട്ട് കേസിൽ ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ലെറ്ററുകളെല്ലാം ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് അടുക്കി വെച്ചേക്കുന്ന കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടം തോന്നി. അത് എൻ്റെ ഭാര്യയ്ക്ക് ഇത്രയും എന്നോട് സ്നേഹമുണ്ടല്ലോ എന്ന് കണ്ടിട്ട് അദ്ദേഹം ആവേശത്തോടെ ഓടി ചെന്ന് ആ ലെറ്റർ, അദ്ദേഹം യുദ്ധഭൂമിയിൽ നിന്ന് എഴുതിയ ലെറ്ററുകളാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് ഒരു വല്ലാത്തൊരു ആവേശം വന്നിട്ട് ഇദ്ദേഹം ഓടി ചെന്ന് ആ അലമാരി തുറന്ന്, ഈ ചില്ലിട്ട ഈ അലമാരി തുറന്നിട്ട് ആ ലെറ്ററുകൾ ഇങ്ങനെ എടുത്തു നോക്കി. എടുത്തു നോക്കിയപ്പോഴാണ് അദ്ദേഹം ഒരു സത്യം മനസ്സിലാക്കുന്നത്. ആ ഒറ്റ ലെറ്റർ പോലും പൊട്ടിച്ചിട്ടില്ല. അതിൻ്റെ കൂടെ വെച്ച പൈസ എല്ലാം ഭാര്യ എടുത്തു, പക്ഷെ ഒരു ലെറ്റർ പോലും പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഈ ഭാര്യ ഇത്രയും കഷ്ടപ്പെട്ട് ഇദ്ദേഹം യുദ്ധഭൂമിയിൽ ഇരുന്ന് എഴുതിയ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് എഴുതിയ ഈ ലെറ്റർ പൊട്ടിക്കാതെ ഇരുന്ന ഈ ഭാര്യ നമ്മൾ എന്ത് പേര് വിളിക്കണം? എന്ത് പേര് വിളിക്കണം? അപ്പം ഭാര്യ കാണിച്ചത്, യഥാർത്ഥത്തിൽ കാണിച്ചത് നന്ദികേടല്ലേ? അല്ലേ? നന്ദികേടല്ലേ? അദ്ദേഹം ആ യുദ്ധഭൂമിയിൽ കഷ്ടപ്പെട്ട് യുദ്ധം ചെയ്ത് ആ സമയത്ത് അദ്ദേഹത്തിന് കിട്ടിയ ശമ്പളവും അല്ലാതെയുള്ള പൈസ എല്ലാം ഈ ലെറ്ററിൻ്റെ കൂട്ടത്തിലെല്ലാം ഇദ്ദേഹം വെച്ച് കൊടുത്തു. എന്നാൽ ഈ ഒരു ലെറ്റർ പോലും പൊട്ടിച്ച് വായിക്കാൻ സമയം കിട്ടാതെ ഈ പൈസ എല്ലാം ചെലവഴിച്ച ഈ ഭാര്യയെ നമ്മൾ എന്ത് പേര് വിളിക്കണം? ആ പേര് തന്നെയാണ് ഈ ബൈബിൾ വായിക്കാതിരിക്കുന്ന ആൾക്കാരെ അതേ പേര് തന്നെ വിളിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം, അതായത് കർത്താവായ യേശു ക്രിസ്തു കർത്താവിൻ്റെ ചോര കൊണ്ട്, അതായത് കർത്താവിൻ്റെ ചോര കൊണ്ട് നമ്മളെ വിലയ്ക്ക് വാങ്ങിയതാണ് നമ്മളെ. അപ്പോൾ അങ്ങനെ കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചാണ്, ക്രൂശിൽ മരണമടഞ്ഞാണ് കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി. ഈ കർത്താവിൻ്റെ ഈ വചനം വായിക്കാതിരുന്നാൽ അത് നന്ദികേടാണ്, അത് ഒരു സംശയവുമില്ല. പല ആൾക്കാരും വന്ന് ഇതുപോലെ അഭിപ്രായങ്ങൾ പറയും, അതിൽ നമുക്ക് അസഹിഷ്ണുതയൊന്നുമില്ല. അഭിപ്രായങ്ങൾ പറയട്ടെ, അവരുടെ വിയോജിപ്പൊക്കെ പറയട്ടെ, നമുക്ക് അവരോട് യാതൊരു വെറുപ്പുമില്ല, അവരോട് യാതൊരു തരത്തിലുള്ള ദേഷ്യമോ വൈരാഗ്യമൊന്നുമില്ല. പക്ഷേ അവരോടുള്ള വിയോജിപ്പ് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇത് മാത്രമാണ്. അപ്പോൾ കർത്താവിൻ്റെ വചനം വായിക്കേണ്ട ആവശ്യമില്ല, ഇല്ല ബൈബിൾ വായിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് നന്ദികേടാണ്. തീർച്ചയായിട്ടും ദൈവത്തോട് കാണിക്കുന്ന നന്ദികേട് തന്നെയാണ്.